ഹക്കുക് അധ്യായം ഒന്ന് പ്രവാചകന്റെ ആവലാതി ഹബക്കുക് പ്രവാചകന് ദർശനത്തിൽ ലഭിച്ച ദൈവത്തിന്റെ അരുളപ്പാട് കർത്താവി എത്രനാൾ ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുകയും അങ്ങ് അത് കേൾക്കാതിരിക്കുകയും ചെയ്യും എത്രനാൾ അക്രമം എന്നു പറഞ്ഞ് ഞാൻ വിലപിക്കുകയും അങ്ങ് എന്നെ രക്ഷിക്കാതിരിക്കുകയും ചെയ്യും തിന്മകളും ദുരിതങ്ങളും കാണാൻ എനിക്ക് അങ്ങ് എന്തുകൊണ്ട് ഇടവരുത്തുന്നു നാശവും അക്രമവും ഇതാ എന്റെ കൺമുൻപിൽ കലഹവും മത്സരവും തല ഉയർത്തുന്നു നിയമം നിർവീര്യമാക്കപ്പെടുന്നു നീതി നിർവഹിക്കപ്പെടുന്നില്ല ദുഷ്ടൻ നീതിമാനെ വളയുന്നു നീതി വികലമാക്കപ്പെടുന്നു ദൈവത്തിന്റെ മറുപടി ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാഘുവിൻ പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു ഞാൻ തിക്തവും വേഗമേറിയതുമായ കൽതായ ജനതയെ ഇളക്കിവിടുന്നു തങ്ങളുടേതല്ലാത്ത വസതികൾ സ്വന്തമാക്കാൻ അവർ ഭൂതലമാകെ മുന്നേരുന്നു ഭയവും ഭീകരതയും വിതയ്ക്കുന്നവരാണ് അവർ നീതിയും ന്യായവും അവർ തീരുമാനിക്കുന്നത് തന്നെ അവരുടെ കുതിരകൾക്ക് പുള്ളിപ്പുലികളെക്കാൾ വേഗതയുണ്ട് അവയ്ക്ക് ഇരതേടുന്ന ചെന്നായേക്കാൾ ഭീകരതയുണ്ട് അവരുടെ കുതിരപ്പടയാളികൾ ഗർവോടെ മുന്നേറുന്നു അവരുടെ കുതിരപ്പടയാളികൾ വിദൂരത്തുനിന്ന് വരുന്നു ഇരയെ വിഴുങ്ങാൻ വെമ്പൽ കൊള്ളുന്ന കഴുകനെ പോലെ അവർ പറന്നെടുക്കുന്നു അവർ അക്രമവുമായി വരുന്നു അവർക്ക് മുൻപേ അവരെ കുറിച്ചുള്ള ഭീതി നീങ്ങുന്നു അവരുടെ തടവുകാർ മണൽത്തരി പോലെ അസംഖ്യമാണ് അവർ രാജാക്കന്മാരെ പരിഹസിക്കുന്നു പ്രഭുക്കന്മാരെ അവഹേളിക്കുന്നു കോട്ടകളെ അവർ നിസ്സാരമായി തള്ളുന്നു മൺതിട്ട ഉയർത്തി അവർ അത് പിടിച്ചെടുക്കുന്നു കാറ്റുപോലെ അവർ വീശിക്കടന്നു പോകുന്നു സ്വന്തം ശക്തിയെ ദൈവമായി കരുതിയിരുന്നവർ പരിഭ്രാന്തരാകുന്നു ആവലാദി എന്റെ ദൈവമേ അങ്ങ് അനാദി മുതലേ കർത്താവും പരിശുദ്ധനും അമർത്യനുമാണല്ലോ കർത്താവെ അങ്ങ് അവരെ ന്യായവിധിക്കായി നിയോഗിച്ചിരിക്കുന്നു അഭയശലയായവനെ അങ്ങ് അവരെ ശിക്ഷയ്ക്കായി നീക്കിവച്ചിരിക്കുന്നു അങ്ങയുടെ കണ്ണുകൾ തിന്മ ദർശിക്കാൻ അനുവദിക്കാത്ത വിധം പരിശുദ്ധമാണല്ലോ അകൃത്യം നോക്കി നിൽക്കാൻ അങ്ങയ്ക്ക് കഴിയുകയില്ല അവിശ്വസ്തരായ മനുഷ്യരെ അങ്ങ് കടാക്ഷിക്കുന്നതും ദുഷ്ടൻ തന്നെക്കാൾ നീതിമാനായ മനുഷ്യനെ വിഴുങ്ങുന്നതും കണ്ടിട്ട് അങ്ങ് മൗനം ദീക്ഷിക്കുന്നതും എന്തുകൊണ്ട് അങ്ങ് മനുഷ്യരെ കടലിലെ മത്സ്യങ്ങളെ പോലെ നാഥനില്ലാത്ത എഴു ജന്തുക്കളെ പോലെ ആക്കുന്നതെന്തുകൊണ്ട് അവൻ അവരെയെല്ലാം ചൂണ്ടയിട്ടു പിടിക്കുന്നു വയലിൽ കുടുക്കി വലിച്ചെടുക്കുന്നു തൻ്റെ കോരുവലയിൽ അവയെ ശേഖരിക്കുന്നു അപ്പോൾ അവൻ സന്തോഷിച്ചുല്ലസിക്കുന്നു തന്നിമിത്തം അവൻ തൻ്റെ വലയ്ക്ക് ബലികളും തൻ്റെ കോരുവലയ്ക്ക് ധൂപവും അർപ്പിക്കുന്നു അവ മൂലമാണല്ലോ അവൻ സമൃദ്ധിയിൽ കഴിയുന്നതും സമ്പന്നമായി ആഹാരം കഴിക്കുന്നതും ജനതകളെ നിരന്തരമായി നിർദ്ദയമായി വധിച്ചുകൊണ്ട് അവൻ വലകുടഞ്ഞ് ശൂന്യമാക്കിക്കൊണ്ടിരിക്കുമോ അധ്യായം രണ്ട് മറുപടി ഞാൻ എൻ്റെ കാവൽ ഗോപുരത്തിൽ നിലയുറപ്പിക്കും അവിടുന്ന് എന്നോട് എന്തു പറയുമെന്നും എന്റെ ആവലാതിയെക്കുറിച്ച് അവിടുന്ന് എന്തു മറുപടി നൽകുമെന്നും അറിയാൻ ഞാൻ കാത്തിരിക്കുന്നു കർത്താവ് എനിക്ക് ഉത്തരമൊരുളി ദർശനം രേഖപ്പെടുത്തുക ഓടുന്നവന് പോലും വായിക്കത്തക്ക വിധം ഫലകത്തിൽ വ്യക്തമായി എഴുതുക ദർശനം അതിന്റെ സമയം പാർത്തിരിക്കുകയാണ് ആ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു അതിന് മാറ്റമുണ്ടാവുകയില്ല അത് വൈകുന്നെങ്കിൽ അതിനായി കാത്തിരിക്കുക അത് തീർച്ചയായും വരും അത് താമസിക്കുകയില്ല ഹൃദയപരമാർത്ഥതയില്ലാത്തവൻ പരാജയപ്പെടും എന്തെന്നാൽ നീതിമാൻ തന്റെ വിശ്വസ്തത മൂലം ജീവിക്കും ദുഷ്കർമ്മികൾക്ക് ശാപം വീഞ്ഞ് വഞ്ചന നിറഞ്ഞതാണ് ഗർഭിഷ്ടൻ നിലനിൽക്കുകയില്ല അവന്റെ അത്യാഗ്രഹം പാതാളം പോലെ വിസ്താരമുള്ളതാണ് മൃത്യുവിനെ പോലെ അവന് ഒരിക്കലും മതിവരികയില്ല ജനതകളെയെല്ലാം അവൻ തനിക്കായി ശേഖരിക്കുന്നു ജനപദങ്ങളെ തൻ്റെതെന്ന പോലെ അവൻ പെരുക്കി കൂട്ടുന്നു ഇവർ നിന്നയോടും പരിഹാസത്തോടും കൂടെ അവനെതിരെ തിരിഞ്ഞു പറയും സ്വന്തമല്ലാത്തവ കൊന്നുകൂട്ടുന്നവന് എത്ര നാളത്തേക്കാണത് പണയ വസ്തുക്കൾ വാരിക്കൂട്ടുന്നവന് ആ കഷ്ടം നിന്റെ കടക്കാർ പാഞ്ഞെടുക്കുകയും നിന്നെ ഭയാധീനനാക്കുന്നവർ ഉണരുകയും ചെയ്യുകയില്ലേ അപ്പോൾ നീ അവർക്ക് കൊള്ള വസ്തുവായി തീരും നീ അനേക ജനതകളെ കൊള്ളയടിച്ചതിനാൽ നീ രക്തം ചൊരിയുകയും ഭൂമിയോടും നഗരങ്ങളോടും അതിലെ നിവാസികളോടും നീ അക്രമം കാണിച്ചതിനാൽ ജനപദങ്ങളിൽ അവശേഷിക്കുന്നവർ നിന്നെ കൊള്ളയടിക്കുകയും ചെയ്യും അനർത്ഥങ്ങൾ എത്തിപ്പിടിക്കാതിരിക്കാൻ ഉന്നതത്തിൽ കൂടുകൂട്ടേണ്ടതിന് തന്റെ കുടുംബത്തിനു വേണ്ടി അന്യായമായി ധനം നേടുന്നവന് കഷ്ടം പല ജനതകളെയും നശിപ്പിച്ച് നീ നിന്റെ ഭവനത്തിന് അവമാനം വരുത്തി വച്ചു നിന്റെ ജീവൻ നഷ്ടപ്പെടുത്തി ഭിത്തിയിൽ നിന്ന് കല്ല് വിളിച്ചു പറയും മേൽക്കൂരയിൽ നിന്ന് തുലാം മറുപടി പറയും രക്തം കൊണ്ട് നഗരം പണിയുകയും അകൃത്യം കൊണ്ട് പട്ടണം സ്ഥാപിക്കുകയും ചെയ്യുന്നവന് ഹാ കഷ്ടം അഗ്നിക്ക് ഇരയാകാൻ വേണ്ടി മാത്രം ജനങ്ങൾ അധ്വാനിക്കുന്നതും വ്യർത്ഥതയ്ക്ക് വേണ്ടി ജനതകൾ ബന്ധപ്പെടുന്നതും സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ഹിതമനുസരിച്ചാണല്ലോ ജലം സമുദ്രത്തെ മൂടുന്നതുപോലെ കർത്താവിന്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവുകൊണ്ട് ഭൂമി നിറയും അയൽക്കാരുടെ നഗ്നത കാണാൻ വേണ്ടി അവരെ ക്രോധത്തിൻ്റെ പാനപാത്രം കുടിപ്പിച്ച് ഉന്മത്തരാക്കുന്നവർക്ക് ആ കഷ്ടം മഹത്വത്തിന് പകരം വെറുപ്പ് കൊണ്ട് നിനക്ക് ചെടിപ്പുണ്ടാകും നീ കുടിക്കുക മതോന്മത്തനാവുക കർത്താവ് തൻ്റെ വലത്തുകൈയിലെ പാനപാത്രം നിന്റെ നേരെ നീട്ടും ലജ്ജ നിന്റെ മഹത്വത്തെ മറയ്ക്കും ലബനോനോട് നീ ചെയ്ത അക്രമം നിന്നെ അടിപ്പെടുത്തും നീ രക്തം ചൊരിയുകയും ഭൂമിയോടും നഗരങ്ങളോടും അതിലെ നിവാസികളോടും അക്രമം കാണിക്കുകയും ചെയ്തതിനാൽ വന്യമൃഗങ്ങൾ വരുത്തുന്ന നാശം നിന്നെ ഭയവിഹുലനാക്കും വിഗ്രഹം കൊണ്ട് എന്തു പ്രയോജനം ശില്പി തീർത്ത ലോഹബിംബവും വ്യാജോപദേഷ്ടാവും അല്ലേ അത് മൂകവിഗ്രഹങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശില്പി സ്വന്തം കരവിരുതിലാണ് ആശ്രയിക്കുന്നത് തടിക്കഷ്ണത്തോട് ഉണരുക എന്നും മൂകമായ കല്ലിനോട് എഴുന്നേൽക്കുക എന്നും പറയുന്നവന് ആ കഷ്ടം അതിന് വെളിപാട് നൽകുവാൻ കഴിയുമോ സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിയപ്പെട്ടിരിക്കുന്നുവെങ്കിലും അതിനുള്ളിൽ ജീവശ്വാസം ഇല്ല എന്നാൽ കർത്താവ് തന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട് ഭൂമി മുഴുവൻ അവിടത്തെ മുൻപിൽ മൗനം ഭജിക്കട്ടെ അധ്യായം മൂന്ന് പ്രവാചകന്റെ പ്രാർത്ഥന ഖബക്കുക്ക പ്രവാചകൻ വിലാപരാഗത്തിൽ രചിച്ച പ്രാർത്ഥനാ ഗീതം കർത്താവെ അങ്ങയെ പറ്റിയും അങ്ങയുടെ പ്രവൃത്തിയെ പറ്റിയും കേട്ട് ഞാൻ ഭയന്നു ഞങ്ങളുടെ നാളുകളിൽ അങ്ങയുടെ പ്രവൃത്തി ആവർത്തിക്കണമേ ഞങ്ങളുടെ നാളുകളിൽ അത് വെളിപ്പെടുത്തണമേ വൃദ്ധനാകുമ്പോൾ അങ്ങയുടെ കരുണയെ അനുസ്മരിക്കണമേ ദൈവം തേമാനിൽ നിന്ന് പരിശുദ്ധൻ പാരാൻ പർവ്വതത്തിൽ നിന്ന് വന്നു അവിടുത്തെ മഹത്വം ആകാശങ്ങളെ മൂടി അവിടുത്തെ സ്തുതികളാൽ ഭൂമി നിറഞ്ഞു അവിടുത്തെ ശോഭ പ്രകാശം പോലെ പരക്കുന്നു അവിടുത്തെ കരങ്ങളിൽ നിന്ന് രശ്മികൾ വീശുന്നു അവിടെ തൻ്റെ ശക്തി മറച്ചുവച്ചിരിക്കുന്നു പകർച്ചവ്യാധി അവിടുത്തെ മുൻപേ നീങ്ങുന്നു മഹാമാരി അവിടുത്തെ തൊട്ടുപിന്നിലുണ്ട് അവിടുന്ന് എഴുന്നേറ്റ് ഭൂമിയെ അളന്നു അവിടുന്ന് ജനതകളെ നോക്കി വിറപ്പിക്കുന്നു അപ്പോൾ നിത്യപർവ്വതങ്ങൾ ചിതറിപ്പോയി ശാശ്വതഗിരികൾ മുങ്ങിപ്പോയി അവിടുത്തെ മാർഗങ്ങൾ പണ്ടത്തേതുപോലെ തന്നെ കുഷാന്റെ കൂടാരങ്ങൾ ദുരിതത്തിൽ ആഴുന്നത് ഞാൻ കണ്ടു മിതിയാന് ദേശത്തിന്റെ തിരശീലകൾ വിരയ്ക്കുന്നു കർത്താവെ നദികൾക്കെതിരെയാണോ അവിടുത്തെ ക്രോധം അങ്ങ് കുതിരപ്പുറത്തും വിജയ വിജയരഥങ്ങളിലും സവാരി ചെയ്തപ്പോൾ അങ്ങയുടെ കോപം നദികൾക്കെതിരെയും അങ്ങയുടെ രോഷം സമുദ്രത്തിന് നേരെയും ആയിരുന്നുവോ അങ്ങ് വില്ലു പുറത്തെടുത്ത് ഞാണിൽ അമ്പു തൊടുത്തു നദികളാൽ അങ്ങ് ഭൂമിയെ പിളർക്കുന്നു പർവ്വതങ്ങൾ അങ്ങയെ കണ്ടു വിരച്ചു മഹാപ്രവാഹങ്ങൾ എല്ലാം ഒഴുക്കിക്കളഞ്ഞു ആഴി ഗർജിച്ചു ഉയരത്തിലേക്ക് അതിന്റെ കൈകൾ ഉയർത്തി അങ്ങയുടെ ചീറിപ്പായുന്ന അസ്ത്രങ്ങളുടെ പ്രകാശത്തിലും അങ്ങയുടെ തിളങ്ങുന്ന കുന്തത്തിന്റെ മിന്നലിലും സൂര്യനും ചന്ദ്രനും തങ്ങളുടെ സ്ഥാനത്ത് നിശ്ചലമായി അങ്ങ് ക്രോധത്തോടെ ഭൂമിയെ ചവിട്ടി കോപത്തോടെ ജനതകളെ മെതിച്ചു അങ്ങയുടെ ജനത്തിൻ്റെ അങ്ങയുടെ അഭിഷിക്തൻറെ രക്ഷയ്ക്കു വേണ്ടി അങ്ങ് മുന്നേറി അങ്ങ് ദുഷ്ഠൻ്റെ ഭവനം തകർത്തു അതിന്റെ അടിത്തറ വരെ അനാവൃതമാക്കി അഗതിയെ ഒളിവിൽ വിഴുങ്ങാമെന്ന വ്യാമോഹത്തോടെ എന്നെ ചിതറിക്കാൻ ചുഴലിക്കാറ്റ് പോലെ വന്ന അവന്റെ യോദ്ധാക്കളുടെ തല അങ്ങ് കുന്തം കൊണ്ട് പിളർന്നു സമുദ്രത്തെ അതിൻ്റെ ഇളകിമറിയുന്ന തിരമാലകളെ അശ്വാരൂഢനായി അങ്ങ് ചവിട്ടി മെതിച്ചു ഞാൻ കേട്ടു എൻ്റെ ശരീരം വിരയ്ക്കുന്നു മുഴക്കം കേട്ട് എൻ്റെ അധരങ്ങൾ ഭയന്നു വിരയ്ക്കുന്നു എൻ്റെ അസ്ഥികൾ ഉരുകി എൻ്റെ കാലുകൾ പതറി ഞങ്ങളെ ആക്രമിക്കാൻ വരുന്ന ജനതകളുടെ കഷ്ടകാലം ഞാൻ നിശബ്ദനായി കാത്തിരിക്കും അതിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവു മരത്തിൽ കായകൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും കർത്താവായ ദൈവമാണ് എൻ്റെ ബലം കലമാന്റെ പാദങ്ങൾക്കെന്നപോലെ അവിടുന്ന് എൻറെ പാദങ്ങൾക്ക് വേഗത നൽകി ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു ഗായക സംഘ നേതാവിന് തന്ത്രിനാദത്തോടെ